Kannur Jawaharlal Nehru Public Library and Research Centre governing body അംഗം സുധീർ പയ്യനാടിന്റെ പുസ്തകങ്ങളുടെ പ്രകാശനം നടന്നു. ഉത്തരചിത്രം, ചമ്രം എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനം കഥാകൃത്ത് ടി പത്മനാഭൻ നിർവഹിച്ചു. Kannur Corporation Standing Committee Chairman Suresh Babu Elayavoor, Doctor A V Hemalatha എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി.
ഞാൻ ശ്രീ സുധീറിനോട് അപേക്ഷിക്കുന്നത് ഇത് തന്നെയാണ്. നിങ്ങൾ ലോകപ്രശസ്തനായ, അദ്ദേഹം വായിക്കുന്നുണ്ടാവാം, ഞാനറിയില്ല, അദ്ദേഹം വായിക്കുന്നുണ്ടാവാം, എങ്കിലും ശ്രദ്ധാപൂർവം ശ്രദ്ധാപൂർവം എങ്ങനെയാണ് അവർ ഒരു തീം കൈകാര്യം ചെയ്യുന്നത്? വെറുതെ ഒരു പ്രബന്ധം എഴുതുന്നത് പോലെ എഴുതിയാൽ ആവില്ല. വായിക്കുന്നവരുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെന്ന് അവിടെ സ്ഥിരമായി ഒരു ഇടം സ്വന്തമാക്കാൻ എഴുത്തുകാരന് കഴിയണം. അതിന് അതിപ്രശസ്തരായ നമ്മുടെ ഭാഷയിലെ എഴുത്തുകാർക്ക് പ്രശസ്തി എന്ന് ഞാൻ പറയുമ്പോൾ പലതരത്തിലും പ്രശസ്തി ഉണ്ടാകാം, പലതരത്തിലും. ഒരു നല്ല കഥാകാരനാവണമെങ്കിൽ, കഥാകാരനോ നോവലിസ്റ്റോ കവിയോ ആരോ ആവട്ടെ, ആവണമെങ്കിൽ മഹാന്മാരായ തനിക്ക് മുമ്പേ പോയ അതിപ്രഗത്ഭരായ എഴുത്തുകാരുടെ, അത് നമ്മുടെ ഭാഷയിലാവണം എന്നൊന്നുമില്ല.
Jawahar Library working chairman Advocate T O Mohanan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വി ആർ പ്രീത, മീര കോയോട് എന്നിവർ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി. കണ്ണൂർ സംഗീത സഭാ president K Pramod, K P Jayapalan master, M Ratnakumar, O Ashok Kumar, B P Kishore തുടങ്ങിയവർ സംബന്ധിച്ചു.
Kannur Cooperative Urban Bank.